ഇതെന്നാ ഇതിൻ്റെ പേരെന്നാ? ഏ ഇഷ്ടംമാതിരി ഉണ്ടല്ലോ, പറിച്ച കിട്ടുമോ? പൂവൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ.
ചുമ്മാ പറഞ്ഞിട്ട് പറഞ്ഞതാ.
ഈ ചെടിച്ചട്ടി വെക്കാൻ കൊള്ളാമോ?
ആ ചെടിച്ചട്ടിലാണ് വെക്കുന്നത്.
ആണോ മക്കളെ?
ഇങ്ങനെ അങ്ങ്
ഇന്നൊരു ചെടി കണ്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചുമ്മാ റോഡ് സൈഡിൽ കണ്ടതാ. അതിൻ്റെ കുഞ്ഞ് രണ്ട് തണ്ട് കിട്ടുമെന്ന് നോക്കാം. അതൊരു കിഴങ്ങുള്ള തണ്ട് കിട്ടിയിട്ടുണ്ട്. പിടിക്കില്ലേ?
ശരിയല്ലേ?
കുഞ്ഞൻ തൈ പിടിക്കണോ?
ചേർത്ത് ചേർത്ത് പിടിക്കാം, എന്നാലേ പിടിക്കാൻ എളുപ്പമുള്ളൂ.
ആ പൊട്ടിപ്പോയി, ആ പൊട്ടിപ്പോയി, ഏ അത് പൊട്ടി.
ആ അത് ഇത് മതി, പിടി പിടിക്കാൻ.
ഏ ഇത് പിടിക്കുമോ?
വേറല്ലേ ഉള്ളേ, മതി, ഇത്ര മതി. പിടിച്ചോളൂ.
ഇപ്പം ഇന്ന് കിട്ടിയേക്കണ ഐറ്റം കേട്ടോ. അപ്പം ഇന്ന് ചെടിച്ചട്ടി നമുക്ക് ഈ ചെടിയാക്കാം. ഇതിൻ്റെ പേരെന്നാന്ന് നീ പറഞ്ഞേ?
വാഴച്ചെടി.
വാഴച്ചെടി അല്ലടി, ഞാനുണ്ട് വേറെന്തോ ഒരു പേരുണ്ടെന്നില്ല നീ പറഞ്ഞേ.
ആ പേര് പറഞ്ഞ എല്ലാവരും ഓടിക്കും.
എന്നാ വേണ്ട. ഇതാ കൂടെ ഇതാ ഇന്ന് കിട്ടിയ ചെടിയുടെ പേരറിയോ നിനക്കറിയാവോ?
ഇതിന്റെ പേര് ഒരു പേരെന്താ? Mother in law tongue.
കണ്ടിട്ടുണ്ട് പക്ഷെ.
Mother in law tongue.
അതെന്താ അങ്ങനെ?
നീ കണ്ട് അങ്ങനെ ഒരു പേരുണ്ടീ, കണ്ണു കഴിക്കണ്ട.
Mother in law tongue.
ശരിക്കും എന്റെ പേരാണോ?
ആ ശരിക്കും ഇങ്ങനെ
വേറൊരു പേരും കൂടി ഉണ്ട്, ഇങ്ങനൊരു പേരും ഉണ്ട് കേട്ടാ.
ആ, മലയാളത്തിൽ കേട്ടിട്ടുണ്ട്.
അതൊരു ആ സെറ്റാ. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു മൊത്തം,
ഇച്ചിരി വെള്ളം കൂടി.
ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു. താഴെ നനഞ്ഞിട്ടില്ല.
ആ, വെള്ളം തീർന്നു. ഓ, അവിടെ നിന്ന് പിടിച്ചാ പോരെ.
ഒരു കപ്പ് എടുക്ക്. എന്നെ കൊണ്ട് എടുപ്പിക്കാൻ പരിപാടിയാണ്.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
അപ്പം ഇന്നത്തെ ഇന്നത്തെ ഞങ്ങൾക്ക് ചെടി കിട്ടിയത് ഇതാട്ടോ. വഴിയിൽ നിന്ന് കിട്ടിയ ചെടിയാ. കൊള്ളാവോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്ത ദിവസം ഒരു പുതിയ വീഡിയോ ആയിട്ട്.
കാണാം. ടാറ്റാ.